ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ റൂമിലേക്കെത്തിയ സച്ചിയോട് അർച്ചന തന്റെ ആശങ്ക പങ്കുവെക്കണം. അയാൾ ഇവിടെ നിൽക്കാൻ സമ്മതിക്കരുത് സച്ചിയേട്ടാ. അയാൾ പറഞ്ഞതെല്ലാം നുണയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അയാൾ നമ്മളോട് പറഞ്ഞത് കുഞ്ഞിനെ ഉപേക്ഷിക്കേണ്ടി വന്നത് അയാൾക്ക് മാനസികനില തെറ്റിയപ്പോ സാഹചര്യത്തിലാണെന്നല്ലേ. എന്നാൽ അതെല്ലാം കള്ളമാണ് സച്ചിയേട്ടാ, അതുറപ്പാണ്. അയാൾ ചിലപ്പോൾ ഇപ്പോ നമ്മുടെ വീട്ടിലേക്ക് കയറിക്കൂടിയിരിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും കണ്ണു വെട്ടിച്ച് കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോകാനാണെന്നാണ് എന്റെ മനസ്സ് പറയുന്നത്. അച്ഛനോട് ഇതിനെക്കുറിച്ച് പറയണം സച്ചിയേട്ടാ, അയാളെ ഇവിടെ ജോലിക്ക് എടുക്കണ്ടെന്ന് പറയണം എന്ന് അർച്ചന സച്ചിയോട് ആവശ്യപ്പെടുന്നു. അയാള് അങ്ങനെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോകാനായിരിക്കാം ഇവിടേക്ക് വന്നതെന്ന അർച്ചനയുടെ സംശയം അതേപോലെ തന്നെ അവന്തികയും ആലോചിച്ചു. അതെ, എല്ലാവരുടെയും കണ്ണു വെട്ടിച്ച് ആതിരയുടെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി തന്നെയാണ് അയാൾ ഇവിടെ കയറിക്കൂടിയിരിക്കുന്നത്. അതിൽ യാതൊരു സംശയവുമില്ല എന്ന് അവന്തിക ചിന്തിക്കുമ്പോൾ പെട്ടെന്ന് അവന്തികയുടെ മനസാക്ഷി അവിടേക്ക് എത്തി. അതൊക്കെ നിനക്ക് വെറുതെ തോന്നുന്നതാണ്. അയാൾക്ക് ഇപ്പോ ജീവിക്കാൻ വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് അയാൾ ഇവിടേക്ക് വന്നതായിരിക്കാം. അതും അല്ലെങ്കിൽ അയാൾ സ്വന്തം കുഞ്ഞ് നല്ല നിലയിൽ ജീവിക്കുന്നത് കാണാൻ വേണ്ടി വന്നതായിരിക്കും. അയാൾ പറഞ്ഞതും അങ്ങനെ തന്നെയല്ലേ. മാത്രവുമല്ല, അന്ന് നിന്റെ കൂടെ അയാൾ ഇതിനെല്ലാം കൂട്ടുനിന്നതും അയാളുടെ കുഞ്ഞിന് നല്ലൊരു ജീവിതം ഉണ്ടാകും എന്ന വിശ്വാസത്തിലല്ലേ. അപ്പോ പിന്നെ അങ്ങനെയൊക്കെ അയാൾ ചിന്തിക്കുമെന്ന് നീ എന്തിനാ തെറ്റിദ്ധരിക്കുന്നത് എന്ന് മനസാക്ഷി ചോദിക്കുമ്പോ അവന്തിക പറഞ്ഞു, ഏയ് ഒരിക്കലുമില്ല. അന്ന് അയാൾ അങ്ങനെ പറഞ്ഞു എന്ന് ശരി തന്നെയാണ്. പക്ഷെ ഇടയ്ക്ക് അയാൾ എന്നോട് ആവശ്യപ്പെട്ടു അയാളുടെ കുഞ്ഞിനെ അയാൾക്ക് തിരികെ നൽകണമെന്ന്. അയാളന്ന് ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി വിഷം അന്ന് കലർത്തി കൊടുത്തപ്പോ ആ പാല് സ്വന്തം ഭാര്യ എടുത്ത് കുടിക്കുമെന്ന് അയാൾ കരുതിയിരുന്നില്ല. അന്ന് അങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചതോടെ അയാൾക്ക് അയാളുടെ ഭാര്യ നഷ്ടപ്പെട്ടതോടെ പിന്നെ ആ കുഞ്ഞിനെ അയാൾ കൊണ്ടുപോയി ഉപേക്ഷിച്ചത്. അപ്പൊ പിന്നെ അതുകൊണ്ട് ഒരു കാരണവശാലും അയാൾ ഇവിടേക്ക് കയറി കൂടിയിരിക്കുന്നത് കുഞ്ഞിനെ കൊണ്ടുപോകാതിരിക്കാനല്ല, മറിച്ച് മറ്റുള്ളവരുടെ കണ്ണു വെട്ടിച്ച് ആതിരയുടെ കുഞ്ഞിനെ കൊണ്ടുപോകാൻ വേണ്ടി തന്നെയാണ്. അങ്ങനെ ഉണ്ടായാൽ അയാൾ പിടിക്കപ്പെടുകയും ചെയ്യും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അയാൾ പിടിക്കപ്പെട്ടാൽ അയാൾ സത്യങ്ങളൊക്കെ എല്ലാവർക്കും മുന്നിൽ വെളിപ്പെടുത്തില്ലേ? പിന്നെ എന്റെ നിലനിൽപ്പ് തന്നെ ഇവിടെ നിന്ന് പ്രശ്നത്തിലാവും. അതുകൊണ്ട് എത്രയും വേഗം അയാളെ ഇവിടെ നിന്ന് പറഞ്ഞയച്ചേ തീരൂ. അതിന് എന്തെങ്കിലും പോംവഴി കണ്ടെത്തണം എന്ന് അവന്തിക പറയുമ്പോൾ അതേ സംശയവും ആശങ്കയും അർച്ചന സച്ചിയോടും പങ്കുവച്ചു. എന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്തണം എന്ന് പറയുമ്പോൾ സച്ചി ചോദിച്ചു, എന്ത് പോംവഴി? അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, സച്ചിയുടെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിച്ചേ പറ്റൂ. അയാൾ ഇവിടെ നിന്ന് പറഞ്ഞയക്കണം, അല്ലാതെ എനിക്കൊരു സമാധാനവും കിട്ടുന്നില്ല എന്ന് പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു, എടോ ഇനി അയാൾ അങ്ങനെ ശ്രമിച്ചാൽ തന്നെ നിയമപരമായി കുഞ്ഞ് നമ്മുടെ തന്നെയാണ്, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് പറഞ്ഞപ്പോ അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ നിയമപരമായിട്ട് കുഞ്ഞ് നമ്മുടേതായിരിക്കാം, പക്ഷെ സച്ചിയേട്ടനൊന്ന് ആലോചിച്ച് നോക്കിക്കേ, രക്തബന്ധമെന്ന് പറയുന്നത് നിയമത്തിനേക്കാളും അപ്പുറമാണ്. അതുകൊണ്ട് തന്നെ രക്തം രക്തത്തെ തേടിയെത്താതിരിക്കില്ല, അതാണ് സത്യം എന്ന് അർച്ചന സച്ചിയോട് അറിയിക്കുമ്പോൾ സച്ചി പറഞ്ഞു, എടോ അങ്ങനെയായിരുന്നെങ്കിൽ അയാൾ കുഞ്ഞിനെ ഉപേക്ഷിച്ചെന്ന് വരില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ അയാളുടെ സ്ഥാനത്ത് സച്ചിയേട്ടനാണെന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. അങ്ങനെയാണെങ്കിൽ നിയമവുമൊക്കെ മറ്റൊരാൾ നിയമപരമായി കുഞ്ഞിനെ സ്വന്തമാക്കിയെന്നറിഞ്ഞാൽ പോലും സച്ചിയേട്ടന് സ്വന്തം ചോരയെ സ്വന്തമാക്കാതിരിക്കാൻ സച്ചിയേട്ടന് കഴിയോ? അങ്ങനെ ചിന്തിക്കാതിരിക്കാൻ സച്ചിയേട്ടനാവുമോ എന്ന് ചോദിച്ചപ്പോ സച്ചി അല്പനേരത്തേക്കൊന്ന് ആലോചിച്ചു. ശരിയാണ് എന്ന് സച്ചിക്കും മനസ്സിലായി. അർച്ചന അപ്പോഴേക്കും സച്ചിക്കരികിലേക്ക് എത്തി ചോദിച്ചു, സച്ചിയേട്ടാ എന്താ സച്ചിയേട്ടൻ ഒന്നും മിണ്ടാത്തത്? ഞാൻ ചോദിച്ചത് ശരിയല്ലേ എന്ന് ചോദിച്ചതും സച്ചി പറഞ്ഞു, അതെ, അങ്ങനെ വരുമ്പോ എന്തായാലും സ്വന്തം കുഞ്ഞിനെ തിരികെ നേടുക എന്നത് തന്നെയായിരിക്കും പ്രധാന ലക്ഷ്യം എന്ന് സച്ചി അറിയിച്ചു. അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, അതുകൊണ്ടാ സച്ചിയേട്ടാ ഞാൻ പറഞ്ഞത് ഈ ഒരു പ്രശ്നം എങ്ങനെയും പരിഹരിക്കണമെന്ന്. ഇത് പരിഹരിക്കാൻ ഇനി ഒറ്റൊരു മാർഗം മാത്രമേ ഉള്ളൂ. അച്ഛനോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുക, അർച്ചനയെ പറഞ്ഞ് മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ എന്ന് സച്ചിയോട് അർച്ചന അറിയിച്ചു. ഇതേ തീരുമാനം തന്നെ അവന്തികയും അവിടെ കൈക്കൊണ്ടു. എന്തായാലും ഇക്കാര്യത്തിൽ അച്ഛനോട് സംസാരിക്കാം, അച്ഛൻ തന്നെ ഒരു തീരുമാനത്തിലെത്തട്ടെ, അച്ഛന് മാത്രമേ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ പറ്റൂ, അതുകൊണ്ട് അച്ഛനോട് നേരിട്ട് ചെന്ന് ഞാൻ സംസാരിക്കാം എന്ന് അവന്തികയും തീരുമാനിച്ചു. അപ്പോഴേക്കും അർച്ചന ഇതേ അഭിപ്രായം തന്നെ സച്ചിയോട് പങ്കുവച്ചപ്പോ സച്ചി പറഞ്ഞു, ശരിയാ, ഇപ്പോ താൻ പറഞ്ഞപ്പോഴാണ് എനിക്ക് ഈ കാര്യത്തിന്റെ സീരിയസ്നെസ് മനസ്സിലായത്. എന്തായാലും അച്ഛനോട് തന്നെ സംസാരിക്കാം, അതാ നല്ലത് എന്ന് സച്ചിയും സമ്മതിച്ചു. അങ്ങനെ അച്ഛനോട് സംസാരിക്കാനായിട്ട് എന്നാ ഞാൻ പോയി സംസാരിക്കട്ടെ സച്ചിയേട്ടാ എന്ന് അർച്ചന ചോദിച്ചപ്പോ സച്ചി പറഞ്ഞു, ഏയ് അത് വേണ്ട, ഞാൻ തന്നെ അച്ഛനോട് ഇക്കാര്യം അവതരിപ്പിക്കാം. അങ്ങനെ സച്ചി അർച്ചനയ്ക്ക് വാക്കുകൊടുത്ത് റൂമിൽ നിന്ന് ഇറങ്ങുന്നു. സച്ചി ഹാളിലേക്ക് ചെന്നതും സേതുമാധവൻ അവിടെ എന്തൊക്കെയോ ആലോചിച്ചിരിക്കുമ്പോ സച്ചി അവിടേക്ക് എത്തി. അച്ഛ എന്ന് വിളിച്ചതും സേതുമാധവൻ ചോദിച്ചു, എന്താ സച്ചി നീ കിടന്നില്ലേ എന്ന് ചോദിച്ചപ്പോ സച്ചി പറഞ്ഞു, അച്ഛാ അച്ഛനെടുത്ത ആ തീരുമാനം ശരിയാണെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ സച്ചിയോട് സേതുമാധവൻ ചോദിച്ചു, ഏത് തീരുമാനത്തെ കുറിച്ചാ സച്ചി നീ പറഞ്ഞത്? അപ്പോഴാണ് സച്ചി ചോദിച്ചത്, അച്ഛാ ആ ശിവരാമൻ എന്ന് പറയുന്ന ആളെ ഇവിടെ നിർത്താമെന്ന് അച്ഛൻ തീരുമാനിച്ചില്ലേ, അത് ശരിയാണെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു തീരുമാനം അച്ഛനെടുത്തത് ശരിയാണെന്ന് അച്ഛന് ഉറപ്പ് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ സേതുമാധവൻ ചോദിച്ചു, അതിനിപ്പോ എന്താ പ്രശ്നം? അയാള് ഒരു പാവമല്ലേ, അയാൾക്ക് ജീവിക്കാൻ വേറെ വഴിയൊന്നുമില്ല, അയാളുടെ ഭാര്യയെ നഷ്ടമായി, കുഞ്ഞിനെയും അയാൾക്ക് കാണാനുള്ള സാഹചര്യമെങ്കിലും ഒരുക്കി കൊടുക്കണമെന്നല്ലേ നമ്മളോട് ആവശ്യപ്പെട്ടത്. അപ്പോ ആ നിലയ്ക്ക് അങ്ങനെ ഒരു സഹായമെങ്കിലും അയാൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കണ്ടേ എന്ന് ചോദിച്ചപ്പോ സച്ചി പറഞ്ഞു, അച്ഛാ പക്ഷെ അർച്ചനയുടെ മനസ്സാകെ അസ്വസ്ഥമാണ്, അവൾക്ക് യാതൊരു സമാധാനവും ഇല്ല, ആകെ മനസ്സമാധാനക്കേടോടുകൂടിയാണ് അയാൾ നിൽക്കുന്നത്. അയാൾ പറഞ്ഞത് ഇനി നമ്മുടെ എല്ലാവരുടെയും കണ്ണു വെട്ടിച്ച് കുഞ്ഞിനെ ഇവിടെ നിന്ന് തട്ടിക്കൊണ്ടു പോകാനാണ് അയാൾ ആഗ്രഹമെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം അയാൾ കൊത്തു വന്നാൽ അയാൾ അത് ചെയ്യില്ലേ എന്നാണ് അർച്ചന ചോദിച്ചത്. ശരിക്കും അങ്ങനെ തന്നെയല്ലേ അച്ഛാ? അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ ചിലപ്പോൾ അയാൾ അതിന് ശ്രമിക്കില്ലേ എന്ന് അർച്ചനയുടെ ആ സംശയം ശരിയല്ലേ എന്ന് ശശി ആ ഉടനെ തന്നെ സേതുമാധവനോട് അന്വേഷിച്ചു. അത് കേട്ടതും ഉടൻ സേതുമാധവൻ പറഞ്ഞു, ഓ, അങ്ങനെ ഒരു അവസ്ഥയുണ്ടല്ലേ, അക്കാര്യത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചില്ല എന്ന് പറഞ്ഞപ്പോ സേതുമാധവനോട് സച്ചി പറഞ്ഞു, അതേ അച്ഛാ, ആ ഒരു കാര്യമാണ് അർച്ചനയെ അലട്ടുന്നത്. നമ്മുടെ എല്ലാവരുടെയും കണ്ണു വെട്ടിച്ച് കുഞ്ഞുമായി അയാൾ കടന്നു കളഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്വന്തം കുഞ്ഞായതുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനം അയാൾ എടുക്കില്ല എന്നുണ്ടോ അച്ഛാ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും പുറത്തു നിന്ന ശിവരാമൻ ഇതെല്ലാം ശ്രദ്ധിച്ചു. അത് ശരി, എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാനുള്ള നീക്കമാണല്ലേ എന്ന് ശിവരാമൻ അങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോ സേതുമാധവൻ പറഞ്ഞു, അതിനിപ്പോ എന്താണ് ഇനി ഒരു പോംവഴി? അയാളെ ജോലിക്ക് എടുത്തല്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യുക എന്ന് ചോദിച്ചപ്പോ സച്ചി പറഞ്ഞു, അച്ഛാ എങ്ങനെയെങ്കിലും അച്ഛൻ അയാളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കണം, അതല്ലാതെ വേറെ വഴിയില്ല അച്ഛാ എന്ന് സച്ചി സേതുമാധവനോട് അറിയിച്ചു. ഉടനെ തന്നെ സേതുമാധവൻ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്താലോ, നമ്മുടെ ഫാം ഹൗസിലേക്ക് പറഞ്ഞയച്ചാലോ? അവിടെ നിന്ന് മാനേജർ വിളിച്ചിരുന്നു. അപ്പോ അവിടേക്ക് ചെല്ലുകയാണെങ്കിൽ അവിടുത്തെ ഡ്രൈവറായിട്ട് ശിവരാമനെ അവിടെ നിർത്താം, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. ഫാം ഹൗസ് അത്ര പെട്ടെന്നൊന്നും ഇവിടേക്ക് ഓടി വരാൻ പറ്റുന്ന ദൂരമല്ലല്ലോ, അതിനാൽ അങ്ങനെ ഒരു സാഹചര്യം ഒരുക്കിയാലോ എന്ന് സേതുമാധവൻ ചോദിച്ചു. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ശരി അച്ഛൻ അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ അത് നന്നായിരിക്കുമെന്ന് സച്ചി അറിയിച്ചതും സേതുമാധവൻ പറഞ്ഞു, എന്നാ ശരി, അങ്ങനെ തന്നെ ചെയ്യാം. ഉടനെ ഇതെല്ലാം പുറത്തു നിന്ന് കേട്ട ശിവരാമൻ മനസ്സിലുറപ്പിച്ചു, അപ്പോ എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാനുള്ള തീരുമാനമാണല്ലേ, ശരി ഞാൻ കാണിച്ചു തരാം. അങ്ങനെയൊന്നും എന്നെ ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞയക്കാൻ കഴിയില്ല, ഞാനിവിടെ നിന്ന് പോവുകയുമില്ല. എന്റെ ലക്ഷ്യം എന്റെ കുഞ്ഞിനെ കൊണ്ടുപോകുക എന്നത് തന്നെയാണ്. അത് ശരി തന്നെയാ, പക്ഷെ നിങ്ങൾ കരുതുന്ന പോലെ നിങ്ങൾ വളർത്തുന്ന കുഞ്ഞിനെ അല്ല, മറിച്ച് ആതിരയുടെ കയ്യിലിരിക്കുന്ന എന്റെ കുഞ്ഞിനെ, ആ കുഞ്ഞിനെയാണ് ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഒരുങ്ങിക്കിട്ടാനാണ് ഞാൻ കാത്തിരിക്കുന്നത്. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായാൽ ആ നിമിഷം ഞാൻ ആ കുഞ്ഞിനെ കൊണ്ടുപോവുകയും ചെയ്യും എന്ന് ശിവരാമൻ മനസ്സിലുറപ്പിച്ചു. അപ്പോഴേക്കും സേതുമാധവൻ പെട്ടെന്ന് ശിവരാമ എന്ന് വിളിച്ചു. ശിവരാമൻ പുറത്തു നിന്ന് ഓ എന്തോ എന്ന് വിളി കേട്ടു. ഉടനെ തന്നെ സേതുമാധവൻ വിളിച്ചതനുസരിച്ച് ശിവരാമൻ അകത്തേക്ക് ചെന്നു. സേതുമാധവൻ പറഞ്ഞു, ശിവരാമ, ഒരു കാര്യം പറയാനാ ഞാൻ വിളിപ്പിച്ചത്. അതെ, ഫാം ഹൗസിൽ നിന്ന് മാനേജർ വിളിച്ചിരുന്നു. അയാള് അവിടുത്തെ നമ്മുടെ ഡ്രൈവർ 3-4 ദിവസത്തേക്ക് ലീവിലാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഡ്രൈവറായിട്ട് ശിവരാമനെ അങ്ങോട്ട് അയക്കാവെന്ന് ചോദിച്ചു. ഞാൻ വാക്കു കൊടുത്തു. താൻ എന്തായാലും ഇന്നിനിയിപ്പൊ നേരെ വീട്ടിലേക്ക് പോയിട്ട് നാളെ രാവിലെ ഇങ്ങോട്ട് വരണ്ട, നേരെ ഫാം ഹൗസിലേക്ക് പോയിക്കോ, അതാ നല്ലത് എന്ന് ശിവരാമനോട് അറിയിച്ചു. സാറേ, എന്നോടൊന്ന് പറഞ്ഞയക്കുകയാണോ എന്റെ കുഞ്ഞ് എന്ന് പറഞ്ഞത്? കുഞ്ഞിനെ എപ്പോ വേണമെങ്കിലും ശിവരാമനെ ഒന്ന് കാണാലോ, തൽക്കാലം അവിടേക്ക് പോകൂ, പിന്നെ എന്താന്നാ ഞാൻ വിളിച്ചറിയിക്കാം എന്ന് സേതുമാധവൻ അറിയിച്ചു. ശരി സാർ എന്ന് പറഞ്ഞ് ശിവരാമൻ തലകുലുക്കി അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി. ശിവരാമനോട് അങ്ങനെ ഒരു സമ്മതം വാങ്ങിയതിന്റെ സമാധാനത്തിൽ സച്ചിയും സേതുമാധവനും ഇരുന്നു. ഉടനെ സച്ചി ചോദിച്ചു, അച്ഛാ അയാൾ പ്രശ്നം ഉണ്ടാക്കുവോ, അയാൾ ഇനി തിരികെ വന്നാലോ എന്ന് ചോദിച്ചതും സേതുമാധവൻ പറഞ്ഞു, അത്ര വേഗമൊന്നും ഫാം ഹൗസിൽ നിന്ന് തിരിച്ചു വരാൻ കഴിയില്ല സച്ചി. കാരണം അവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇത്രയും വേഗം ആ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാൻ ആർക്കും കഴിയില്ല.
അതുകൊണ്ട് തന്നെ അവിടുന്ന് വേഗം നിന്നും ശിവരാമന് ഇങ്ങോട്ട് വരവ് നടക്കില്ല, അതോർത്ത് നീ ടെൻഷൻ ആവണ്ട എന്ന് പറഞ്ഞു. പിന്നെ അവിടെ പിടിച്ചു നിർത്തുന്ന കാര്യം ഞാൻ മാനേജറെ വിളിച്ച് പറഞ്ഞോളാം എന്ന് സേതുമാധവൻ അറിയിച്ചു. എന്നാ ഞാൻ ഇക്കാര്യം അർച്ചനയോട് ചെന്ന് പറയട്ടെ, അർച്ചന ആകെ ടെൻഷനിലാണ് എന്ന് സച്ചി സേതുമാധവനോട് അറിയിച്ചു. ഇനി സമാധാനത്തോടെ ഇരുന്നോളാൻ അർച്ചനോട് പറഞ്ഞേക്ക് എന്ന് സേതുമാധവൻ സച്ചിയോടും പറഞ്ഞു വിടുന്നു. അങ്ങനെ സച്ചി അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ ശിവരാമൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് മനസ്സിലുറപ്പിച്ചു, നിങ്ങൾ എന്നെ ഇവിടെ നിന്ന് പറഞ്ഞയച്ചു എന്ന സമാധാനത്തിലാണല്ലോ എല്ലാവരും ഇരിക്കുന്നത്. എന്നാലേ അങ്ങനെ അങ്ങ് നിങ്ങൾ സമാധാനിക്കണ്ട, ഞാൻ മടങ്ങിയെത്തും, തീർച്ചയായിട്ടും മടങ്ങി വരും, നിങ്ങൾ നോക്കിക്കോ എന്ന് മനസ്സിലുറപ്പിച്ച് ശിവരാമൻ പുറത്തേക്ക് ഇറങ്ങുന്നു. അതിനുശേഷം പിറ്റേന്ന് രാവിലെ കിച്ചണിൽ എല്ലാവരും ജോലി ചെയ്തുകൊണ്ടിരിക്കണം. അനഘയും കൂടെ ആതിരയും അർച്ചനയും എല്ലാം കിച്ചണിൽ ജോലി ചെയ്യുമ്പോൾ അവിടേക്ക് വിഷമത്തോടെ എത്തുകയാണ് സ്നേഹ. സ്നേഹ എല്ലാവരും അവിടെ വളരെ ഹാപ്പി ആയിരുന്നു ജോലി ചെയ്യുമ്പോൾ സ്നേഹ അകത്തേക്ക് കയറി വന്ന് വളരെ സങ്കടത്തോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടെ നിന്നു. സ്നേഹ സങ്കടപ്പെടുന്നത് കണ്ട് വേഗം അർച്ചന ചോദിച്ചു, എന്തു പറ്റി മോളെ, എന്താ നീ കരയുന്നത് എന്ന് അർച്ചന അരികിലേക്ക് എത്തി അന്വേഷിച്ചു. തൊട്ടടുത്ത് നിന്ന് ആതിരയും വിവരം എന്താണെന്ന് ചോദിച്ചു. എന്താ മോളെ, നിന്നെ ആരെങ്കിലും നിന്നോട് വഴക്ക് പറഞ്ഞോ? ആരെങ്കിലും നിന്നെ വഴക്ക് പറയുകയോ തല്ലുകയോ മറ്റോ ചെയ്തോ? എന്തു പറ്റി എന്ന് അർച്ചന സ്നേഹയോട് ചോദിച്ചപ്പോ സ്നേഹ പറഞ്ഞു, എന്നാ എനിക്ക് ഇത്രയും സങ്കടം വരില്ലായിരുന്നു ഏട്ടത്തി, എന്നെ തല്ലുകയോ വഴക്കോ പറയുകയോ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും വിഷമമാകുമായിരുന്നില്ല എന്ന് സ്നേഹ പറഞ്ഞു. ഉടനെ അർച്ചന ചോദിച്ചു, ഇപ്പൊ എന്താ പറ്റിയത്, എന്താണെങ്കിലും നീ കാര്യം പറ എന്ന് പറഞ്ഞതും അർച്ചനയോട് സങ്കടത്തോടെ സ്നേഹ പറഞ്ഞു, ഏട്ടത്തി ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നന്ദേട്ടനെ കണ്ടു. നന്ദേട്ടൻ റൂമിൽ നിന്ന് ഇറങ്ങി വരികയായിരുന്നു. നന്ദേട്ടനെ കണ്ടതും ഞാൻ നന്ദേട്ടാന്ന് വിളിച്ചു. നന്ദേട്ടനോട് പോയി ഒന്ന് സോറി പറയാനാണ് ഞാൻ ചെന്നത്. നന്ദേട്ടൻ ഞാൻ വിളിച്ചത് കേട്ട് അവിടെ നിൽക്കുകയും ചെയ്തു. സോറി പറയാനായിട്ട് ഒരുങ്ങിയപ്പോഴേക്കും നന്ദേട്ടൻ അവിടെ നിന്ന് പോയി കളഞ്ഞു. അത് എന്നെ വല്ലാതെ വേദനിപ്പിച്ചു എന്ന് സ്നേഹ സങ്കടത്തോടെ അർച്ചനയോട് അറിയിച്ചു. ഇത് കേട്ടതും അർച്ചന പറഞ്ഞു, ഓ അത്രയേ ഉള്ളോ, അതിനാണോ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? ആ നന്ദേട്ടന്റെയൊക്കെ ഈ ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങൾ മാറാൻ കുറച്ചുകൂടെ സമയമെടുക്കും, അതോർത്ത് വിഷമിക്കേണ്ട, എല്ലാം മാറിക്കോളും എന്ന് അർച്ചന സ്നേഹ സമാധാനപ്പെടുത്തി. ഉടനെ അപ്പുറത്ത് നിന്ന് ആതിര പറഞ്ഞു, ഹോ അത് ശരി, നന്ദേട്ടനായതുകൊണ്ട് അങ്ങനെയല്ലേ പെരുമാറിയുള്ളൂ. മറിച്ച് നീ ചെന്ന് സന്ദീപിന്റെ മുന്നിലായിരുന്നെങ്കിൽ ഇതായിരിക്കില്ല സന്ദീപിന്റെ പ്രതികരണം, ഇതിലും കൂടുതൽ നീ പ്രതീക്ഷിക്കേണ്ടിയിരുന്നത്. ഉടനെ അർച്ചന പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, ഇനി അവരുടെ രണ്ടുപേരുടെയും അരികിലേക്ക് ചെല്ലുമ്പോൾ അവരുടെ പ്രതികരണം ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് മനസ്സിൽ ഉറപ്പിച്ച് വേണം അരികിലേക്ക് ചെല്ലാനായിട്ട്. അതുകൊണ്ട് ഇനി അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അവരങ്ങനെ പെരുമാറിയതോർത്ത് സങ്കടപ്പെടുകയും വേണ്ട. നന്ദേട്ടനും സന്ദീപും സച്ചിയേട്ടനെ പോലെയല്ല, അത് മറക്കണ്ട എന്ന് പറഞ്ഞു. ഉടനെ സ്നേഹ ആകെ വിഷമത്തോടെ അങ്ങ് നിൽക്കുമ്പോൾ ആതിര പറഞ്ഞു, സാരയില്ല, എല്ലാം മാറിക്കോളും, വിഷമിക്കാതെ. ഉടനെ അർച്ചന വേഗം തന്നെ എല്ലാവരോടും ഓരോരോ ജോലി ഏൽപ്പിച്ചു. ആതിരയോട് ആ കറിക്കൊന്ന് അരിഞ്ഞു വെച്ചേക്കാനും അനഘയോട് അടുപ്പത്തിരിക്കുന്ന പാല് നോക്കിയേക്കണമെന്നും പറഞ്ഞ് ഞാനിപ്പോ വരാമെന്ന് പറഞ്ഞുകൊണ്ട് അർച്ചന പുറത്തേക്കിറങ്ങി. ഈ സമയത്ത് പാലിനടുത്ത് നിന്ന സ്നേഹ പാലിന്റെ തിളച്ചു പൊങ്ങി വന്ന ആ മണം അടിച്ചതും പെട്ടെന്ന് സ്നേഹയ്ക്ക് വൊമിറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടായി. സ്നേഹ വേഗം തന്നെ വൊമിറ്റ് ചെയ്യാനായി ആ വാഷ് ഏരിയയിലേക്ക് ഓടി. ആ സ്നേഹയുടെ പിന്നാലെ എന്താ സംഭവിച്ചെന്നറിയാനായി ആതിരയും അനഘയും ഓടിപ്പോകുന്നു. സ്നേഹ പോയി വൊമിറ്റ് ചെയ്യുന്നത് കണ്ട് രണ്ടുപേരും അരികിലേക്ക് എത്തി. അപ്പോഴേക്കും അർച്ചനയും അവിടേക്ക് എത്തി. എന്താ, എന്തു പറ്റി എന്ന് ചോദിച്ചതും സ്നേഹ വൊമിറ്റ് ചെയ്യുന്നത് കണ്ട് അർച്ചന ആകെ അതിശയപ്പെട്ട് നോക്കുമ്പോ ആതിര സ്നേഹയെ നോക്കി ഒരു കള്ളച്ചിരി ചിരിച്ചു. അർച്ചനയെ നോക്കി അങ്ങനെ ചിരിക്കുന്നത് കണ്ടതോടെ ഇനി ഇത് അത് തന്നെയാണെന്നാ തോന്നി ചേച്ചി എന്ന് ആതിര പറഞ്ഞു. ആതിരയുടെ അഭിപ്രായം കേട്ട് അർച്ചനയ്ക്കും അതിശയമായി. ശരിയാണോ മോളെ, ഇനി നീ പ്രഗ്നന്റ് എങ്ങാനും ആണോ എന്ന് അർച്ചന അതിശയത്തോടെ സ്നേഹയോട് ചോദിക്കുന്നു. ഇത് അപ്പുറത്തേക്ക് കിച്ചണിലേക്ക് വരാൻ വന്നുകൊണ്ടിരുന്ന അവന്തിക കേൾക്കാനിടയായി. സ്നേഹ വൊമിറ്റ് ചെയ്യുന്നതും അവർ പരസ്പരം അങ്ങനെ സംസാരിക്കുന്നതും കേട്ടതോടെ അവന്തികയ്ക്ക് വല്ലാത്ത ടെൻഷനായി. അത് ശരി, അവൻ എന്നെ ചതിച്ചു അല്ലേ? അവൻ ഇത്രയും നാൾ എന്നോട് പറഞ്ഞതൊക്കെ കളവായിരുന്നല്ലേ? അവൻ ചതിക്കും, അത് ശരിയാ, ഒരവസരം കിട്ടിയാൽ അവൻ തീർച്ചയായിട്ടും ചതിക്കും എന്ന് അവന്തിക മനസ്സിലുറപ്പിച്ചു. ഈ സമയം കലിതുള്ളിയ അവന്തിക വേഗം ധനുഷിനെ കാണാനായി പോകുന്നു. ധനുഷിനരികിലേക്ക് എത്തിയ അവന്തിക ധനുഷിനെ മുഖം തീർത്തടി കൊടുത്തു. ഉടനെ ധനുഷ് എന്താ സംഭവിച്ചെന്നറിയാതെ അതിശയപ്പെട്ട് അവന്തികയെ നോക്കി. എന്താ അവന്തികയെ, എന്താ നീ എന്തിനാ തല്ലിയത് എന്ന് ചോദിച്ചതും നാണമില്ലാത്തവനെ നീ എന്നെ ചതിച്ചു അല്ലേടാ എന്ന് ചോദിച്ച് അവന്തിക വീണ്ടും ദേഷ്യപ്പെട്ടു. ഉടനെ ധനുഷ് പറഞ്ഞു, നീ കാര്യം പറ, എനിക്കത് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞതും നിനക്ക് മനസ്സിലാവുന്നില്ല അല്ലെ, നിന്റെ ഭാര്യയുണ്ടല്ലോ സ്നേഹ, അവളാണ്ട് അവിടെ വൊമിറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞു. നീ എന്നിട്ട് എന്നെ വഞ്ചിക്കുകയായിരുന്നല്ലേടാ എന്ന് ചോദിച്ചതും ധനുഷിനാകെ അതിശയമായി. അവള് പ്രഗ്നന്റ് ആണെന്ന് നീ എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ അവിടെ നിൽക്കുകയാണല്ലേ എന്ന് ചോദിച്ചപ്പോ ധനുഷിനാകെ അതിശയമായി. ധനുഷ് പറഞ്ഞു, ഏയ് പ്രഗ്നന്റോ, ഒരിക്കലുമില്ല, അങ്ങനെയൊന്നും ഒരിക്കലും ആവില്ല എന്ന് പറഞ്ഞതും പിന്നെ നീ അവസരം കിട്ടിയാ ചതിക്കാൻ നീ മടിക്കില്ലെന്ന് എനിക്കറിയാമല്ലോ എന്ന് ചോദിച്ചപ്പോ ധനുഷ് പറഞ്ഞു, ഹാ നിനക്ക് അത്രയ്ക്ക് എന്നെ സംശയമാണെങ്കിൽ നീ പോയി ആ CCTV photos check ചെയ്ത് നോക്ക്, ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിട്ടേ ഇല്ല. അല്ല നീ തന്നെയല്ലേ പറഞ്ഞത് റൂമിൽ CCTV വെച്ചിട്ടുണ്ടെന്ന്, അപ്പൊ പിന്നെ ഞാൻ അങ്ങനെ ചെയ്യില്ലല്ലോ, നിനക്ക് സംശയം തീർക്കാനായിട്ട് അത് പരിശോധിക്കാമല്ലോ എന്ന് പറഞ്ഞതും വീണ്ടും അവന്തിക പറഞ്ഞു, നീ എന്നെ വിഡ്ഢിയാക്കാൻ നോക്കണ്ട, നിന്നെ എനിക്കറിയാമല്ലോ എന്ന് പറഞ്ഞപ്പോ നമ്മുടെ കുഞ്ഞിനെ ഇല്ലാതാക്കിയവരോട് പ്രതികാരം ചെയ്യുമെന്ന് നീ എനിക്ക് വാക്ക് തന്നിട്ട് നീ എന്നെ ചതിച്ചു അല്ലേടാ എന്ന് വീണ്ടും അവന്തിക ധനുഷിന് നേരെ തിരിഞ്ഞു. ധനുഷ് പറഞ്ഞു, ഞാൻ പറഞ്ഞത് സത്യമാണ് അവന്തികെ, നീ അല്ലെങ്കിൽ നോക്ക്, ഇനി അതല്ല അങ്ങനെ റിലേഷൻ ഞങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടില്ല, അത് സത്യമാണ്. അപ്പോഴേക്കും അവന്തിക ചോദിച്ചു, അപ്പൊ പിന്നെ അവൾ ഒമിറ്റ് ചെയ്തതോ? ഉടനെ ധനുഷ് ദേഷ്യത്തോടെ പറഞ്ഞു, അതെ ഒമിറ്റ് ചെയ്യുന്നത് ഈ ഒരു കാരണം കൊണ്ട് മാത്രമാണോ? അവൾക്കെന്തെങ്കിലും ഫുഡോ വല്ല സ്മെല്ലോ പിടിക്കാത്തത് കൊണ്ടായിരിക്കും അവൾ വൊമിറ്റ് ചെയ്തത്, അല്ലാതെ ഇക്കാരണം കൊണ്ടൊന്നുമല്ല. ഇനി നിനക്കെന്നെ വിശ്വാസമാകാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇനി അതല്ല, ഇനി നിനക്ക് വിശ്വാസമായില്ലെങ്കിലേ നീ ഒരു കാര്യം ചെയ്യ്, ഒരു പ്രഗ്നൻസി കിറ്റ് എടുത്ത് പരിശോധിച്ച് നോക്ക്. ഇനി അതുമല്ലെങ്കിൽ അവളെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പരിശോധിക്ക്, അപ്പൊ നിനക്ക് സത്യം അറിയാവല്ലോ എന്ന് ധനുഷ് ചോദിച്ചു. ഇത് കേട്ടതും അവിടെ കിച്ചണിലും ഇതിനെക്കുറിച്ചൊരു സംസാരം ഉണ്ടായി. എല്ലാവരും ആകെ അതിശയപ്പെട്ടു നിന്നു. ശരിയോ, നീ എന്താ ഈ പറഞ്ഞത് മോളെ എന്ന് അർച്ചന അതിശയത്തോടെ ചോദിക്കുമ്പോ സ്നേഹ പറഞ്ഞു, അതേ ഏട്ടത്തി, ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്. ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് കേട്ടതും എല്ലാവർക്കും ആകെ അതിശയമായി. ഇത്രയും നാളായിട്ടും അങ്ങനെ ഒന്നും ഉണ്ടായില്ലെന്നോ എന്ന് അതിശയത്തോടെ ചോദിക്കുമ്പോ ഉടനെ സ്നേഹ പറഞ്ഞു, അതെ, ഞാൻ പറഞ്ഞ സത്യം തന്നെയാ. അപ്പോഴേക്കും അർച്ചന ചോദിച്ചു, നിങ്ങൾക്കിടയിൽ എന്താ പ്രശ്നം? അങ്ങനെ ഒരു ബന്ധം ഉണ്ടാകാതിരിക്കാൻ എന്താ കാരണം എന്ന് ചോദിച്ചപ്പോ സ്നേഹ പറഞ്ഞു, അത് പിന്നെ ആദ്യം ഞങ്ങൾ തമ്മിൽ തീരുമാനിച്ചിരുന്നത് ഇവിടെ എല്ലാവരുടെയും അനുവാദവും എല്ലാവരുടെയും അംഗീകാരവും ആശീർവാദവും ഒക്കെ ഉണ്ടായതിനു ശേഷം അങ്ങനെ ഒരു ബന്ധം മതി എന്നാണ്. പക്ഷേ ഇവിടേക്ക് വന്നതിന് ശേഷവും എന്താ കാര്യം എന്നറിയത്തില്ല. അപ്പോഴേക്കും ആതിര ചോദിച്ചു, അല്ല നിങ്ങൾ തമ്മിൽ ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാറൊന്നുമില്ലേ എന്ന് ചോദിച്ചപ്പോ സ്നേഹ പറഞ്ഞു, ധനുഷിന് അതിനോട് വലിയ താല്പര്യമില്ല. ഞാൻ പിന്നെ മനഃപൂർവ്വം അത് സംസാരിക്കാൻ കൂട്ടാക്കുന്നില്ല. ധനുഷ് അങ്ങനെ ഒരു താല്പര്യം കാണിക്കട്ടെ എന്ന് ഞാനും കരുതി എന്ന് സ്നേഹ പറഞ്ഞു. ഇത് കേട്ടതും ഉടനെ അർച്ചന പറഞ്ഞു, സാരയില്ല, ഇനി ധനുഷിന്റെ പ്രശ്നം എന്താണെന്ന് മോളെ നീ തന്നെ ചോദിച്ചു മനസ്സിലാക്കണം, അതാ നല്ലത് എന്ന് പറഞ്ഞപ്പോ ഇത് കേട്ട് നിന്ന ആതിര പറഞ്ഞു, ഏയ് സാരമില്ലെന്ന് അങ്ങനെ വെക്കരുത് ചേച്ചി, കാരണം ഇതത്ര സാരമില്ലാത്ത കാര്യമല്ലല്ലോ, ഇതൊരു ഗുരുതരമായ പ്രശ്നമല്ലേ. ഈ ഒരു പരസ്പര സ്നേഹം എന്ന് പറയുന്നതും പരസ്പരമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നതും ശരിക്കും ഈ ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത് അതൊരു പ്രധാന കാരണം തന്നെയല്ലേ എന്ന് ആതിര ചോദിച്ചു. ഉടനെ നിങ്ങൾക്കിടയിൽ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന് അർച്ചന അന്വേഷിച്ചപ്പോ സ്നേഹ പറഞ്ഞു, ഏയ് ഇല്ല, ഞങ്ങൾ രണ്ടുപേരും നല്ല സ്നേഹത്തിലാണ്, ധനുഷിനെ വളരെ കാര്യമായിട്ട് തന്നെ നോക്കുന്നതും സ്നേഹിക്കുന്നതും എന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടതും ആതിര പറഞ്ഞു, അതുകൊണ്ടായില്ലല്ലോ, ദാമ്പത്യം എന്ന് പറയുന്നത് അത് മാത്രമല്ലല്ലോ എന്ന് ആതിര അറിയിച്ചു. ഉടനെ തന്നെ സ്നേഹയോട് അർച്ചന പറഞ്ഞു, അതെ, എന്തായാലും ധനുഷുമായിട്ട് ഇക്കാര്യം സംസാരിക്കണം, ഉടനെ അതിന്റെ കാരണം എന്താണെന്ന് മോൾ കണ്ടെത്തുകയും ചെയ്യണം എന്ന് അർച്ചന സ്നേഹയോട് പറഞ്ഞു. അതിനപ്പുറം ഒന്നും മിണ്ടാതെ അർച്ചന അവിടെ നിന്ന് പോകുമ്പോ ഉടനെ ഇത് കേട്ട് നിന്ന ആതിര പറഞ്ഞു, അതെ, സംസാരിക്കുന്നത് മാത്രമല്ല, ഞാൻ പറയുന്നത് എത്രയും വേഗം ഒരു സൈക്കാട്രിസ്റ്റിനെ കാണുന്നതായിരിക്കും നല്ലത് എന്ന് ആതിര ഉടൻ തന്നെ സ്നേഹയോട് അങ്ങനെ ഒരു സജഷൻ പറയുന്നു. അത് കേട്ടതും സ്നേഹ അതിനെക്കുറിച്ച് ആലോചിച്ച് നിൽക്കുന്നു. പിന്നീട് ഇതിന് കാരണം എന്താണെന്ന് അറിയണമെന്ന് തീരുമാനിച്ച് അർച്ചന അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ തയ്യാറാകുന്നു. അർച്ചന ഇതിന്റെ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് അവന്തികയും ധനുഷും തമ്മിലുള്ള സംസാരം ശ്രദ്ധിച്ചു. അവന്തികയുടെ അരികിലെത്തി അർച്ചന അവന്തികയോട് പറഞ്ഞു, സ്നേഹ പ്രഗ്നന്റ് ആണെന്നുള്ള കാര്യം. ആ വാക്ക് കേട്ടതും അവന്തിക ആകെ ഞെട്ടലോടെ നോക്കുന്നു. അത് മനസ്സിലാക്കിയ ഉടൻ തന്നെ അർച്ചന പറഞ്ഞു, ഞാനിപ്പോ പറഞ്ഞ കാര്യത്തിൽ നിന്ന് എനിക്ക് ഒരു കാര്യം എനിക്ക് വ്യക്തമായി. ധനുഷും നിങ്ങളുമായിട്ടുള്ള ബന്ധം അത് ഞാൻ കരുതുന്ന പോലെ അത്ര ചെറിയൊരു ബന്ധമല്ല, മറ്റുള്ളവരാരും കരുതുന്ന പോലെയുള്ള ഒരു ബന്ധവുമല്ല എന്നെനിക്ക് ഉറപ്പായി എന്ന് അർച്ചന അവന്തികയോട് അറിയിച്ചു. ഉടനെ അവന്തിക പറഞ്ഞു, ശരിയാണ്, അവനിവിടേക്ക് കൊണ്ടുവന്ന ഞാൻ തന്നെയാണ്. പക്ഷേ അവനിപ്പോ വല്ലാതെ വളർന്നു, എന്നെക്കാളും മുകളിൽ വല്ലാതെ വളർന്ന് പടർന്ന് പന്തലിച്ചിരിക്കുകയാണ് എന്ന് അവന്തിക ധനുഷിനെ കുറിച്ച് അറിയിച്ചു. പിന്നീട് ധനുഷുമായിട്ടുള്ള അവന്തികയുടെ ആ ഒരു വഴിവിട്ട ബന്ധത്തെക്കുറിച്ചും അർച്ചന അറിയാനിടയാകുന്നു. പിന്നീട് ധനുഷിനരികിലേക്ക് എത്തിയതും ഇത് സത്യമാണോ എന്ന് ചോദിച്ചപ്പോൾ ധനുഷ് അതിനെക്കുറിച്ച് സമ്മതം അറിയിച്ചു. ശരിയാണെന്നും അവന്തികയുമായി അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് തനിക്കുണ്ടായിരുന്നുവെന്നും ധനുഷ് അറിയിക്കുമ്പോൾ അത് കേട്ട അർച്ചന ചോദിച്ചു, എന്നിട്ടും നിനക്ക് എങ്ങനെയാണ് ധനുഷ് ഈ കുടുംബത്തെ ഇങ്ങനെ ചതിക്കാൻ കഴിയുന്നത്? അവന്തികയുമായി അങ്ങനെ ഒരു ബന്ധം പുലർത്തിയിരുന്ന നീ എങ്ങനെ നിനക്ക് നെല്ലിശ്ശേരി കുടുംബത്തെയും പാവം സ്നേഹയെയും ഞങ്ങളെയുമൊക്കെ ചതിക്കാൻ മനസ്സ് വന്നു എന്ന് ധനുഷിനോട് ചോദിക്കുമ്പോൾ ഞെട്ടലോടെ എന്ത് പറയണമെന്നറിയാതെ അന്തിച്ചു നോക്കി നിൽക്കുന്നു ധനുഷ്.